Kpcc നേതൃത്വ മാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് കെ സുധാകരൻ. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്ന് സുധാകരൻ തുറന്നടിച്ചു. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ച് രംഗത്ത് വന്നത്. തന്നെ മാറ്റിയ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടാണെന്നും സുധാകരൻ ചോദിച്ചു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും ആരോടും ആവശ്യപ്പെട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസമുണ്ടാക്കിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃത്വമാറ്റം ചർച്ചയായില്ല. നേതൃത്വമാറ്റം തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയാണെന്നും സുധാകരൻ പറഞ്ഞു. ദീപാദാസ് മുൻഷിക്കെതിരെ സുധാകരൻ ആഞ്ഞടിച്ചു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നും സുധാകരൻ ആരോപിച്ചു. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ ശ്രമം നടന്നിരുന്നുവെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ അതൊരു വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാർത്ഥ താൽപര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിത്. നിരാശ മറച്ചുവെക്കേണ്ട കാര്യമില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. പുതിയ Kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ നോമിനിയല്ലെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ്. അദ്ദേഹവുമായുള്ളത് സാഹോദര്യതുല്യമായ ബന്ധമാണ്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ട്. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല. എന്നാൽ തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റാക്കിയത്. Kpcc പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അത് ഉണ്ടായില്ല. തനിക്ക് അങ്ങനെയൊരു ആവശ്യമില്ലെന്നും സുധാകരൻ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും മത്സരിക്കും. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിവുള്ളവരാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതുപോലൊരു ടീം തനിക്കുണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നുവെന്നും കെ സുധാകരൻ പറഞ്ഞു. തന്റെ നേതൃത്വം കേരളത്തിൽ ആവശ്യമായിരുന്നു. തന്നെപ്പോലെ സിപിഎമ്മുമായി ഫൈറ്റ് ചെയ്ത മറ്റ് ഏത് അധ്യക്ഷനുണ്ട്? ആ അംഗീകാരം എങ്കിലും എനിക്ക് ലഭിക്കുമെന്ന് കരുതി. പക്ഷേ തെറ്റി. പിണറായിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസിൽ വേറെ ഏത് നേതാവുണ്ടെന്നും സുധാകരൻ ചോദിച്ചു.